ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട റോസ്റ്റ്. അപ്പൊ നമ്മളൊരു പാത്രം ചൂടാക്കിയിട്ട് അതിനകത്ത് കുറച്ച് എ- എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എണ്ണ ചൂടാക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും കടുക് പൊട്ടി. ഇതിനാവശ്യമായിട്ട് വേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്ന നൈസിൽ അഞ്ച് അരിഞ്ഞിരിക്കുന്ന ഉള്ളി, ആ, തക്കാളി, ആ, തക്കാളി രണ്ട് തക്കാളി, ആ, കുറച്ചധികം വെളുത്തുള്ളി, കാരണം ഇവിടെ ഗ്യാസിന്റെ പ്രശ്നം ഞങ്ങൾക്ക് നന്നായിട്ടുണ്ട്. പിന്നെ നല്ല പച്ചമുളക്, ഉം, ഒക്കെ ഇതിലേക്ക് കറിവേപ്പില, മൂന്ന് മുട്ട പുഴുങ്ങിയത്, പിന്നെ നല്ല അടിപൊളി വാടിയ മല്ലിയില. നമുക്ക് ഈ എണ്ണേനകത്തിട്ട് കടുകിടാം. High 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 high. Okay, ഇതിൽ പത്ത് കടുകിട്ടാൽ ഒമ്പത് കടുകും പുറത്ത് തെറിക്കും എണ്ണ എണ്ണ പൊട്ടിയിട്ട്. എന്നാലും നമ്മൾ ഇടും. അപ്പോൾ നമ്മൾ ഉള്ളി ഇട്ടു, നന്നായിട്ട് ഇളക്കണം. നമ്മൾ വെറൈറ്റി ആയിട്ടൊരു മുട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവരും ഉണ്ടാക്കുന്ന പോലത്തെ വെറൈറ്റി ആയിട്ടുള്ളൊരു മുട്ട റോസ്റ്റ്. നമുക്കിനി ഇച്ചിരി ഉപ്പിടാം. നമ്മൾ ഉപ്പിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളി വേഗം വഴണ്ടി കിട്ടും. എണ്ണ കുറവായതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ കുറച്ച് എണ്ണ ആഡ് ചെയ്യണം. ഞാൻ പറഞ്ഞല്ലോ.
ഇവിടെ എണ്ണ ആവശ്യം സത്യം പറഞ്ഞാ ഇല്ല.
ഉം.
അയ്യോ, ഇത് ഞാൻ വെളുത്തുള്ളി ഇടാൻ വേണ്ടിട്ട് ഇട്ടതായിരുന്നു ക്രിസ്പി.
അയ്യോ,
സാരമില്ല, നടക്കട്ടെ.
ഞാൻ ഇങ്ങനെയാണ്, ഞാൻ എല്ലാം മൂഞ്ചിക്കും. ഞാനാണ് ഈ വീട്ടിലെ ഡെസ്ട്രോയർ. സംഭവം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യത്തിൽ എണ്ണ ഒഴിച്ചിട്ട് വെളുത്തുള്ളി ഇടുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഈ വെളുത്തുള്ളി നമ്മുടെ മേത്തേക്ക് പൊട്ടിത്തെറിക്കുന്നുള്ളത് ഭയം ഉള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ എങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല, നമ്മളെല്ലാം തട്ടിക്കൂട്ടാണല്ലോ.
ഇവിടെ വരാത്തെ. ഓ, അത്
അപ്പോൾ നമ്മളിതൊക്കെ കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കുക. അഞ്ചിനെ എന്നെ തല്ലണമെന്നുണ്ട്, പക്ഷെ അഞ്ചു എന്നെ തല്ലാതെ വെച്ചിരിക്കും. ഓക്കെ, അപ്പോൾ ഉള്ളി ഒന്ന് വഴറ്റി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് പച്ചമുളക് ഇടാം. ഫ്രഷ് പച്ചമുളകാണിത്. കടയിൽ നിന്ന് ഇപ്പോൾ വാങ്ങി കൊണ്ടുവന്നിട്ടതാണ്, വെരി ഫ്രഷ്.
കടയിൽ വന്നിട്ട് ഒരാഴ്ച ആയെന്ന് തോന്നുന്നു.
അതായിണ്ടാവും, അത് നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. നമ്മുടെ കൈകളിൽ എപ്പോൾ കിട്ടുന്നു അപ്പോൾ തരണം അത് ഫ്രഷ്. ഇനി നമുക്ക് ഇഞ്ചി പേസ്റ്റ്. നമ്മൾ നമുക്ക് ഓർഡർ ഇവിടെ ഇമ്പോർട്ടൻ്റ് അല്ല ഗൈസ്. എന്ത് ഇഞ്ചി പേസ്റ്റിൻ്റെ വെളുത്തുള്ളിൻ്റെ പേസ്റ്റിൻ്റെ കളറ്?
വെള്ളയിഞ്ചി ആയിരിക്കും.
അയ്യോ കണ്ടത് പൊട്ടിത്തെറിക്കും. അപ്പോൾ നമ്മുടെ മുഖത്തെ സൗന്ദര്യം പോകും. അപ്പോൾ ഗൈസ്, ഞങ്ങളിത് ഫാൽക്കണെന്ന് മേടിച്ചതാണ്.
അതിനകത്ത് പുളിയും ഒഴിച്ചിട്ടുണ്ട്.
ഇതിൻ്റെ പേരെന്താണ്? Falcon ginger. അപ്പോൾ ഫാൽക്കൺ ജിഞ്ചർ വാങ്ങുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത് ഇതിൽ ഉപ്പ് കുറച്ച് കുറച്ചിട്ടാൽ മതി, കാരണം അതിൽ പുളിയുണ്ട് അല്ലേ.
പുളി ഉപ്പുണ്ട് ഇതിനകത്ത്.
ആ, അപ്പോൾ നമ്മൾ ഉള്ളി വഴറ്റുമ്പോൾ പുളി ഇടണ്ട, അല്ല ഉപ്പിടണ്ട. ഇവിടെ സ്പോൺസർഷിപ്പ് ഒന്നും നമുക്ക് ആരും തരുന്നില്ലെങ്കിലും grandma's masala for egg roast ആണ് നമ്മളോട് യൂസ് ചെയ്യുന്നത്. എന്തെങ്കിലും ഒരു കാലത്ത് ഗ്രാൻഡ്മാസ് നമ്മുടെ അടുത്തേക്ക് വരും, അത് വേറെ കാര്യം. അപ്പോൾ നമുക്കത് ഉം, നമുക്കൊരു സ്പൂണിന് അളവൊന്നുമില്ല, ഒക്കെ ഒരു ഏകദേശം അളവാണ്. ഇത് കുറച്ച് ഇത്തിരി ഇടുക. Yes, that's it.
എന്റെ മൊത്തം ഉടായിപ്പാ.
നന്നായിട്ട് മിക്സ് ചെയ്യുക ഗൈസ്, നല്ലപോലെ മിക്സ് ചെയ്യട്ടെ. ഒരു കുറച്ച് നിറയെ വെള്ളം ഒഴിച്ചു ഗൈസ്.
ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചോ.
ഓക്കെ, നമുക്ക് കുറച്ചുകൂടി ഇതിലേക്ക് വെള്ളം ഒഴിക്കാം.
ഇത്ര മതി.
ഇനി നിങ്ങൾക്ക് ഈ മസാല ഇല്ലാന്നാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, മഞ്ഞപ്പൊടി, മുളക് പൊടി, എന്തൊരു പൊടി ഉണ്ടല്ലോ, ആ മറ്റേ മഞ്ഞ ആ ആ പൊടിയൊക്കെ ഇടാം.
കുരുമുളക് പൊടി, ഗരം മസാല.
നമ്മളിവിടെ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഒരു പൊടി മാത്രം ഇട്ടോ, നിങ്ങളുടെ ഇഷ്ടം. ഈ കളയിൽ നമ്മുടെ മെയിൻ സാധനം ഇതിനകത്ത് ഇടാൻ പോകണം.
യോജിപ്പിച്ച് വേണം.
കൺകൾ ഇതിങ്ങനെ മുക്കി കൊടുക്കുക. അതൊക്കെ മേജർ സിമ്പിൾ ടിപ്സാണ് ഇല്ല അഞ്ചോ? മുക്കുക, മുട്ട മുക്കുക, മുട്ട മുക്കൽ.
പറഞ്ഞാൽ ഇത് ആദ്യം ഇടേണ്ടതായിരുന്നു. എന്നാലും കിട്ടട്ടെ.
ഇനി കറിവേപ്പില,
ആദ്യം വറക്കാൻ നേരത്ത് കൂടെ ഇടേണ്ടതായിരുന്നു എന്തായാലും.
പക്ഷെ അത് നമുക്കൊരു വിഷയമല്ല. I, I, I.
നീ അത് കുത്തി പൊട്ടിക്കണ്ട, അതവിടെ ഇരിക്കട്ടെ. നമുക്ക് കുറച്ച് നേരം അടച്ചു വെക്കാം.
ഇനി നമ്മളിത് കുറച്ച് നേരം അടച്ചു വെക്കണം ഗൈസ്. ഇനി നമുക്കിത് കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കാം. മുട്ട വെന്തതാണ്, എന്നാൽ ഒന്ന് കുറുകിക്കാം. നമ്മുടെ മലയാള Guys, last scene.
ഇടുന്ന ചെയ്യും.
അങ്ങനെ നമ്മുടെ രുചികരമായ മുട്ടക്കറി ഇവിടെ റെഡി. മുട്ട റോസ്റ്റിൽ തുടങ്ങി നമ്മൾ മുട്ടക്കറിയിലെത്തി. യേ!